നമസ്കാരം, ഞാൻ ഡോക്ടർ വൈശാഖ്, സെന്റ് ജോസഫ് Manjummel ഹോസ്പിറ്റലിലെ ഫാമിലി ഫിസിഷ്യനായിട്ട് വർക്ക് ചെയ്യുന്നു. ഞാൻ ഇന്ന് ഇവിടെ പറയാൻ പോകുന്നത് ഹെപ്പറ്റൈറ്റിസിനെ പറ്റിയിട്ടാണ്. നമുക്ക് ഈ ജൂലൈ 28 ലോക ഹെപ്പറ്റൈറ്റിസ് ദിനമായി ആചരിക്കുന്നു. സോ ഇവിടെ ഇപ്പോൾ നമ്മുടെ നാട്ടിൽ ഹെപ്പറ്റൈറ്റിസ് വളരെ കോമൺ ആയിട്ട് കണ്ടുവരുന്നു. അതുകൊണ്ട് ഞാൻ ഇന്ന് അതിനെപ്പറ്റി ഒരു രണ്ട് വാക്ക് സംസാരിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമുക്ക് ഹെപ്പറ്റൈറ്റിസ് എന്ന് പറയുമ്പോൾ നമ്മൾ സാധാരണക്കാരിൽ നമുക്കത് മഞ്ഞപ്പിത്തം എന്ന പേരിലാണ് പെട്ടെന്ന് അറിയപ്പെടുന്നത്. മഞ്ഞപ്പിത്തം എന്ന് പറയുന്നത് അതൊരു രോഗാവസ്ഥയല്ല, അതൊരു ജസ്റ്റ് ഒരു സിംറ്റമാണത്. അപ്പോൾ ഈ മഞ്ഞപ്പിത്തം കാരണമല്ല ലിവറിനെ ബാധിക്കുന്നത്. ലിവറിനെ ഹെപ്പറ്റൈറ്റിസ് എന്ന് പറയുന്നത് ലിവറിൻ്റെ ഇൻഫ്ലമേഷനാണ്. അത് കാരണമാണ് നമുക്ക് മഞ്ഞപ്പിത്തം ഉണ്ടാവുന്നത്. അപ്പോൾ ഈ ലിവർ ഉണ്ടാക്കുന്ന ഒരു ഇതാണ് ബൈൽ. ഈ ബൈൽ നോർമലി നമ്മുടെ ആമാശയത്തിൽ നമുക്ക് നമ്മുടെ ഫാറ്റിനെ അബ്സോർബ് ചെയ്യാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുന്ന ഒരു സാധനമാണ്. അപ്പോൾ ഈ നോർമലി ഈ ലിവറിനൊരു അസുഖം എന്തെങ്കിലും വരുമ്പോൾ അത് ബൈൽ ഉണ്ടാക്കുന്നത് ഈ ഇൻറ്റസ്റ്റൈനിലോട്ട് തള്ളിവിടാൻ പറ്റാത്ത അവസ്ഥ വരുമ്പോൾ അവിടെ കെട്ടിക്കിടന്ന് കൂടി മഞ്ഞപ്പിത്തം മൊത്തത്തിൽ നമ്മുടെ ശരീരത്തിൽ എല്ലായിടത്തേക്കും വരുന്നു. അപ്പോൾ അത് നമുക്ക് ആദ്യം കണ്ടുവരിക ചെറുതായിട്ട് സ്കിന്നിലും കണ്ണിലൊക്കെയാണ് ആദ്യം കണ്ടുവരിക. കണ്ണിൽ മഞ്ഞ നിറമൊക്കെ ആയിട്ട് വരും. പിന്നെ സ്കിന്നിൻ്റെ കൈയിൻ്റെ അടികളിലൊക്കെ മഞ്ഞ നിറത്തിൽ കാണാൻ പറ്റും. പിന്നെ നമുക്കത് കുറച്ചും കൂടി കൂടുമ്പോൾ ചൊറിച്ചിലൊക്കെ ആയിട്ട് നമുക്ക് അനുഭവപ്പെടുന്നതാണ്. അപ്പോൾ ഹെപ്പറ്റൈറ്റിസ് എത്ര മോസ്റ്റ് കോമൺ ആയിട്ട് ഹെപ്പറ്റൈറ്റിസ് വരുന്നത് ഈ വൈറസ് കൊണ്ടാണ് നമുക്ക് ഹെപ്പറ്റൈറ്റിസ് വരുന്നത്. അതിൽ തന്നെ നമുക്ക് A, B, C, D, E എന്നുണ്ട്. അതിൽ ബിയും സിയും ബ്ലഡിൽ കൂടെ മാത്രമാണ്, അല്ലെങ്കിൽ ബ്ലഡ് നമ്മുടെ ബോഡി ഫ്ലൂയിഡ് കൂടെ മാത്രമാണ് അത് വരുന്നത്. അപ്പോൾ ഈ ബോഡി ഫ്ലൂയിഡ് കൂടെ വരുന്നത് നമുക്കറിയാം ബ്ലഡ് ട്രാൻസ്ഫ്യൂഷൻ കൂടെയൊക്കെയാണ് മോസ്റ്റ് കോമൺ ആയിട്ടത് നടക്കുന്നത്. അല്ലെങ്കിൽ അൺപ്രൊട്ടക്റ്റഡ് ആയിട്ടുള്ള സെക്സ്, അതല്ലെങ്കിൽ പിന്നെ ഈ യൂസ് ചെയ്തിട്ടുള്ള സിറിഞ്ചുകൾ, ഇപ്പോൾ മയക്കുമരുന്ന് അങ്ങനത്തെ എന്തെങ്കിലുമൊക്കെ യൂസ് ചെയ്യുമ്പോൾ യൂസ് ചെയ്തിട്ടുള്ള സിറിഞ്ചുകൾ യൂസ് ചെയ്യുക. അതേമാതിരി അമ്മയിൽ നിന്ന് കുട്ടിയിലേക്ക്, അപ്പോൾ പ്രസവത്തിൽ, അങ്ങനെയൊക്കെയാണ് നമുക്ക് ആ ബിയും സിയും നമുക്ക് കിട്ടുന്നത്. എയും ഡിയും ഇയും ആണ് നമുക്ക് വെള്ളത്തിൽ കൂടെ വരുന്നത്, അല്ല വെള്ളത്തിൽ കൂടെ അല്ലെങ്കിൽ ഫുഡിൽ കൂടെ വരുന്നത്. ഈ ഡി എപ്പോഴും ബീനായിട്ട് അസോസിയേറ്റഡ് ആയിട്ടാണ് വരാറ്. സോ അതുകൊണ്ട് അത് അത്ര കോമൺ അല്ല. നമുക്കിവിടെ കോമൺ ആയിട്ട് വരുന്നത് എയും ഇയും ആണ് കോമൺ ആയിട്ട് നമുക്ക് കണ്ടുവരുന്നത്. അപ്പോൾ നമുക്ക് ഞാൻ പറഞ്ഞതുമാതിരി തന്നെ ഹെപ്പറ്റൈറ്റിസ് എയും ഇയും വരുന്നത് വെള്ളത്തിൽ കൂടെയാണ്, വെള്ളത്തിൽ കൂടെ അല്ലെങ്കിൽ ഭക്ഷണത്തിൽ കൂടെയാണ് വരുന്നത്. അപ്പോൾ അത് നോർമലി വൃത്തിഹീനമായ ഭക്ഷണം കഴിക്കുക. അപ്പോൾ നമ്മൾ പറയുകയാണെങ്കിൽ നന്നായി കുക്ക് ചെയ്യാത്ത ഫുഡുകൾ കഴിക്കുക, അതേമാതിരി തന്നെ ബോയിൽ ചെയ്യാത്ത വാട്ടർ, അതല്ലെങ്കിൽ ഫിൽട്ടർ ചെയ്യാത്ത വാട്ടറൊക്കെ കുടിക്കുമ്പോഴാണ് നമുക്ക് എയും ഇയും വരുന്നത്. അത് നമുക്കിപ്പോൾ പല വഴിക്കും വരാം. നമ്മുടെ വീട്ടിൽ തന്നെ നമ്മൾ വെള്ളം എവിടെ നിന്നെങ്കിലും വരുന്നത് ബോയിൽ ചെയ്യാണ്ട് കുടിക്കുകയാണെങ്കിലും വരാം. അതേമാതിരി തന്നെ ഇപ്പോൾ ടോയ്ലറ്റിലൊക്കെ പോയി കൈ കഴുകാണ്ട് വരുമ്പോൾ അങ്ങനെയും നമുക്ക് ആ ഒരു ചെയിൻ കിട്ടാം നമുക്ക്. പിന്നെ അതേമാതിരി ചില ഹോട്ടലുകളിൽ നമുക്ക് പറയാൻ പറ്റില്ല, നമ്മൾ ചൂടുവെള്ളം എന്നിട്ട് കുടിക്കും, ചിലപ്പോൾ അതിൽ അവർ കുറച്ച് ചൂടുവെള്ളം കുറച്ച് പച്ചവെള്ളം മിക്സ് ചെയ്യുന്നുണ്ടാവും, അപ്പോൾ അതിൽ നിന്നും വരാം. അങ്ങനെ പല രീതിയിലും നമുക്ക് ഇത് കിട്ടാം. പിന്നെ വെജിറ്റബിൾസ് നമ്മൾ സാലഡൊക്കെ കഴിക്കുമ്പോൾ നമ്മളതങ്ങനെ മുറിച്ച് ചിലപ്പോൾ തൊലിയൊക്കെ കളയാണ്ടും അങ്ങനെ ഇങ്ങനെയൊക്കെ മര്യാദയ്ക്ക് കഴുകാണ്ടൊക്കെ കഴിക്കുകയാണെങ്കിലും ചിലപ്പോൾ അതിൽ കൂടി നമുക്ക് ഹെപ്പറ്റൈറ്റിസ് എയും ഇയും ഒക്കെ നമുക്ക് കിട്ടാറുണ്ട്. ഈ ഹെപ്പറ്റൈറ്റിസ് ബിയും സിയും നമുക്ക് നോർമലായിട്ട് കുറേ നാൾ നമ്മുടെ ആ ലിവറിൽ തന്നെ അങ്ങനെ നിൽക്കും, പെർസിസ്റ്റ് ചെയ്യും. അങ്ങനെ നിന്നിട്ട് അത് പിന്നെ എന്ത് പറ്റുമെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ലിവറിനെ സെൽസിനെ ഡാമേജ് ചെയ്തിട്ട് സിറോസിസിലേക്കൊക്കെ പോകാൻ ചാൻസ് ഉണ്ട്. അത് ഭാവിയിൽ ചിലപ്പോൾ ക്യാൻസർ ആവാനും ചാൻസ് ഉണ്ട് ഈ ബിയും സിയും. എയും ഇയും നോർമലി നമുക്കൊരു 4 to 6 വീക്സിൽ നമുക്കത് ക്യൂറായി അതിൻ്റെ ആൻറ്റിബോഡിയൊക്കെ നമ്മുടെ ശരീരത്തിൽ വരും. അപ്പോൾ അതുകൊണ്ട് പിന്നെ നമുക്ക് ആ ഇൻഫെക്ഷൻ വരാറില്ല ഒരു പ്രാവശ്യം വന്നു കഴിഞ്ഞാൽ. അപ്പോൾ ഇതിൻ്റെ ലക്ഷണങ്ങൾ നമുക്ക് കണ്ടുവരുന്നത് ക്ഷീണമാണ് മെയിൻലി. ക്ഷീണം, പിന്നെ വിശപ്പില്ലായ്മ, പിന്നെ ശരീരവേദന വരാം, പിന്നെ നമുക്ക് മഞ്ഞപ്പിൻ്റെ ലക്ഷണങ്ങൾ കണ്ടു തുടങ്ങും. അത് കുറച്ചും കൂടി കഴിയുമ്പോഴേ കണ്ടു തുടങ്ങുള്ളൂ. യൂറിനൊക്കെ പാസ് ചെയ്യുമ്പോൾ യെല്ലോ യൂറിനായിരിക്കും. പിന്നെ കണ്ണിലൊക്കെ മഞ്ഞപ്പ് കണ്ടു തുടങ്ങാം. അങ്ങനെ അങ്ങനെ ഓരോ ലക്ഷണങ്ങളായിട്ട് കണ്ടുവരും. ആദ്യ തുടക്കത്തിൽ ക്ഷീണം, വിശപ്പില്ലായ്മ, ഛർദ്ദിക്കാൻ വരൽ, ഛർദി, അതൊക്കെ തന്നെയായിരിക്കും ഏറ്റവും കൂടുതൽ കണ്ടുവരിക. അപ്പോൾ നമുക്കിതൊക്കെയാണ് സിംറ്റംസായിട്ട് വരുന്നത്. അപ്പോൾ നമുക്ക് എന്തെങ്കിലും ഇങ്ങനത്തെ സംശയങ്ങളോ അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലുമൊക്കെ സിംറ്റം കണ്ടുവരുമ്പോൾ അടുത്ത് തന്നെ ഹോസ്പിറ്റലിൽ പോയിട്ട് നമുക്കത് ടെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് മഞ്ഞപ്പിത്തം അറിയാൻ പറ്റും. ടെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ലിവറിൻ്റെ എൻസൈംസും നമ്മൾ ലിവർ ഫങ്ഷൻ ടെസ്റ്റ് ചെയ്താൽ തന്നെ നമുക്ക് അറിയാൻ പറ്റും. ലിവറിൻ്റെ എൻസൈംസൊക്കെ SGPT SGOT ഒക്കെ നല്ല ഹൈയിലോട്ട് പോകും. അതിന് ശേഷമായിരിക്കും ബിലിറൂബിനും ഹൈ ആയി വരുന്നു തുടങ്ങുക. അപ്പോൾ അത് കാണുമ്പോൾ തന്നെ നമ്മൾ പിന്നെ ഹെപ്പറ്റൈറ്റിസിൻ്റെ ടെസ്റ്റുകളും ചെയ്യും. അപ്പോൾ ഇത് കൂടാതെ നമുക്ക് PTINR എന്ന് പറഞ്ഞ ടെസ്റ്റും കൂടി ഉണ്ട്. അത് നമുക്ക് ലിവറിൻ്റെ സെൽസിന് എത്ര ഇഞ്ചുറി ആയിട്ടുണ്ടെന്ന് നമുക്ക് അതിൽ അറിയാൻ പറ്റും. ഇപ്പോൾ ലോകത്തിൽ ഒരു വർഷം ഒരു 10 ലക്ഷത്തിൽ കൂടുതൽ ആൾക്കാർ ഹെപ്പറ്റൈറ്റിസ് വന്നിട്ട് മരിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമുക്കിത് തടയാൻ പറ്റുന്നതാണ് ഈ ഹെപ്പറ്റൈറ്റിസ് രോഗം. അത് നമുക്ക് ഇപ്പോൾ ഹെപ്പറ്റൈറ്റിസ് എയും ഡിയും ഇയും ഒക്കെ ആണെങ്കിൽ നമുക്ക് ഈ പറഞ്ഞ മാതിരി ശുചിത്വം സ്വീകരിക്കുകയാണെങ്കിൽ, കൈ കഴുകുക, അതേമാതിരി തന്നെ ഫുഡും വെള്ളമൊക്കെ നല്ല വെള്ളം, അല്ലെങ്കിൽ ഫുഡൊക്കെ നന്നായി കുക്ക് ചെയ്ത് കഴിക്കുക, വെള്ളമാണെങ്കിലും നല്ല വെള്ളം ബോയിൽ ചെയ്ത വെള്ളം മാത്രം കുടിക്കുക. അപ്പോൾ പുറത്ത് പോകുമ്പോൾ പറ്റുമ്പോൾ നമുക്ക് വെള്ളം വീട്ടിൽ നിന്ന് കൊണ്ടുപോകാൻ പറ്റുമെങ്കിൽ കൊണ്ടുപോവുക, അതല്ലെങ്കിൽ നല്ല വെള്ളം വാങ്ങി കുടിക്കാൻ നോക്കുക.
അതൊക്കെയാണ് ഇത്. അതുപോലെ തന്നെ വേറൊരു വരാൻ ചാൻസ് ഉള്ളതാണ് നമ്മൾ ഉപയോഗിക്കുന്ന ഐസ്. നമ്മൾ ജ്യൂസുകളിലൊക്കെ നമ്മൾ ഇടുന്ന ഐസ് എത്രത്തോളം നല്ല വെള്ളം കൊണ്ടുണ്ടാക്കിയ ഐസാണെന്ന് നമുക്കറിയില്ല. അപ്പോൾ അതിൽ നിന്നും ചിലപ്പോൾ കിട്ടാറുണ്ട്. പിന്നെ ഹെപ്പറ്റൈറ്റിസ് ബിക്കും സിക്കൊക്കെ നമുക്ക് വാക്സിനേഷൻസ് അവൈലബിൾ ആണ്. എക്കും അവൈലബിൾ ആണ് വാക്സിനേഷൻ. ഇപ്പോൾ ബിക്കൊക്കെ നമുക്ക് ഏകദേശം 3 വാക്സിൻ എടുക്കേണ്ടതുണ്ട്. എക്കും നമുക്കിപ്പോൾ വാക്സിനേഷൻ അവൈലബിൾ ആണ്. അത് നിങ്ങൾ തൊട്ടടുത്തുള്ള ഹോസ്പിറ്റലിൽ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ അവൈലബിൾ ആണ്. അപ്പോൾ അതെടുത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അതും അങ്ങനെ തടയാം. ഹെപ്പറ്റൈറ്റിസ് കൊണ്ട് മെയിൻ പ്രശ്നം വരുന്നത് നമ്മുടെ ഈ ലിവർ ഇഞ്ചുറി വഴി ലിവർ സിറോസിസ് വന്നിട്ട് ചില സമയത്ത് ലിവർ ട്രാൻസ്പ്ലാന്റ് വരെ വരാം, അല്ലെങ്കിൽ നമ്മളതൊരു മരണത്തിന് വരെ ഇടയാക്കാവുന്ന ഒരിതാണ്. അപ്പോൾ നമ്മൾ കുറച്ചൊന്ന് കരുതലും കാര്യങ്ങളും ഉണ്ടെങ്കിൽ നമുക്ക് അതിൽ നിന്നെല്ലാം രക്ഷപ്പെടാം. Thank you.